കാനഡയിൽ മലയാളി യുവതി ദുരൂഹ സാഹചര്യത്തിൽ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കാണാതായ ഭർത്താവ് ഇന്ത്യയിൽ എത്തിയതായി വിവരം. ചാലക്കുടി പാലസ് റോഡിൽ പടിക്കല സാജന്റെയും ഫ്ലോറയുടെയും മകൾ ഡോണയാണ് മെയ് ആറാം തീയതി മരണപ്പെട്ടത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇവരുടെ ഭർത്താവ് കുറ്റിച്ചിറ കണ്ണമ്പുഴ ലാൽ കെ പൗലോസിനെ കാണാനില്ലെന്ന് മനസ്സിലായിരുന്നു. ഭർത്താവ് ലാലിനെ കാണാതായതോടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന നിലയിൽ കാനഡ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മൂന്ന് വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. പൂട്ടിക്കിടന്ന വീട് കുത്തിത്തുറന്ന് അകത്തു കയറിയാണ് ഡോണയുടെ മൃതദേഹം പോലീസ് കണ്ടെടുത്തത്. തുടർന്ന് ഭർത്താവിനെ കണ്ടെത്താനായി കനേഡിയൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ ഇന്ത്യയിലേക്ക് കടന്നെന്നും ഡൽഹി എയർപോർട്ടിൽ എത്തിയതായും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചത്. യുവതിയുടെ മരണത്തിനു ശേഷം ഇയാൾ അവിടെ നിന്ന് പോന്നതായിട്ടാണ് സൂചന. സംഭവത്തിന്റെ സത്യാവസ്ഥ പുറത്തുവരണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ കേരള ഡി ജി പിക്കും റൂറൽ ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരുന്നു. പതിനാറിനാണ് കാനഡയിലുള്ള ബന്ധുക്കൾക്ക് മൃതദേഹം കാണാൻ അനുമതി ലഭിച്ചത്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണെന്ന് ഡോണയുടെ പിതാവ് സാജൻ പടിക്കല അറിയിച്ചു.